ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധമൊക്കെ മാധവി ഹിദ്മയുടെ പ്ലക്കാർഡുമേന്തിയാണ് ഈ JNUയിലെയും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെയും എല്ലാം അർബൻ നക്സലുകൾ രംഗത്ത് വന്നത്. സ്വാഭാവികമായിട്ട് ഈ മതപരിവർത്തന ലോബി ഒരു ഭാഗത്ത്, അതുകൂടാതെ ജിഹാദി വിഭാഗക്കാർ മറ്റൊരു ഭാഗത്ത്, ഇത്തരം ആൻറ്റി ഇന്ത്യൻ തോട്ട്സ് ഉള്ള നക്സലുകൾ, അതായത് അർബൻ നക്സലുകൾ ഉൾപ്പെടെ വന്ന് നടത്തിയ പ്രതിഷേധമാണ് ഡൽഹിയിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മാവോയിസത്തെ ഇല്ലാതാക്കുന്നതോടുകൂടി ഇത്തരം അർബൻ നക്സലുകൾ, മതപരിവർത്തന ലോബികൾ, ജിഹാദി എലമെൻസുമായി മുന്നോട്ട് പോകുന്നവർ, ഇവർക്കെല്ലാം കൂടി ഒരു തിരിച്ചടിയാണ് ഈ ഒരു നീക്കം. കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു മാവോയിസ്റ്റ് എലിമിനേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം വിജയം വരിക്കുന്നതോടുകൂടി ഇവരുടെ പല പ്രവർത്തനങ്ങളും ഇല്ലാതാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം അതിനൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഫണ്ടിങ് ഉൾപ്പെടെ ഇപ്പോൾ വലിയ തോതിൽ നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫോറിൻ ഫണ്ടിങ് പല NGOകളെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇത്തരം NGOകൾ വഴി മതപരിവർത്തന ലോബികളിലേക്ക് ഫണ്ട് എത്തുന്നു, അവരത് മാവോയിസ്റ്റുകൾക്കിടയിൽ ചെലവഴിക്കുന്നു, അങ്ങനെ മാവോയിസ്റ്റുകളെ വളർത്തുന്നു. കാരണം മാവോയിസ്റ്റുകളെ വളർത്തിയാൽ മാത്രമേ ഉള്ളൂ ആ ഒരു ഷീൽഡിൽ ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം ഫാക്ടേഴ്സൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വളരെ നിർണായകമായുള്ള ഒരു പൊൻതൂവൽ തന്നെയാണ് ഈ ഒരു എലിമിനേഷൻ, മാവോയിസ്റ്റ് എലിമിനേഷൻ. അതെന്തായാലും ഫുൾ സക്സസ് ആവുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.